patharamattu കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സച്ചിദാനന്ദൻ നന്ദുവിനെ വിളിച്ചിട്ട് എടുക്കുന്നില്ല. അതിൽ ആകെ ദേഷ്യം പിടിച്ച് നിൽക്കുകയാണ്. ഈ സമയത്ത് ഇവൾ ഇപ്പോഴും അവനെ തന്നെ വിളിച്ചിരിക്കുകയാണല്ലോ. ഇവൾക്ക് വേറെ പണിയൊന്നുമില്ലേ? അതും ഞാൻ അവളെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മറ്റൊരുത്തനെ ഞാൻ വിട്ടു കൊടുക്കില്ല. അവളെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. എന്തായാലും ഇത് അവനെ വിളിച്ച് സംസാരിക്കുന്നത് വീട്ടുകാർ അറിയാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് അവൾക്കൊരു പണി കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ് സച്ചിദാനന്ദൻ. അങ്ങനെ സച്ചിദാനന്ദൻ നന്ദുവിൻ്റെ അമ്മയെ നമ്മുടെ കനകയെ വിളിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഹലോ അമ്മേ, നന്ദുവിനെ ഒരുപാട് നേരമായി ഞാൻ വിളിക്കുന്നു, പക്ഷേ അവൾ ഫോൺ എടുക്കുന്നില്ല. കുറച്ച് നേരം വരെ അവൾ കോൾ വെയിറ്റിങ്ങിലായിരുന്നു. ഈ സമയത്ത് ആരോടാണ് സംസാരിക്കുന്നത് എന്നൊന്നും അറിയില്ല. എന്തായാലും പെൺകുട്ടികളല്ലേ, ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ, അത് കരുതിയിട്ടാണ് അമ്മയെ വിളിച്ച് പറഞ്ഞത്. എനിക്ക് കുഴപ്പമൊന്നുമില്ല, നന്ദുവിനെ എനിക്ക് വിശ്വാസമാണ്. എന്നാലും അമ്മ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതല്ലേ. ഇനിയിപ്പോൾ ആ പയ്യൻ വിളിച്ചെങ്ങാനും ശല്യം ചെയ്യുന്നുണ്ടോ എന്നറിയില്ലല്ലോ. കാരണം നന്ദുവിനെ ഇവിടെ വന്ന് ശല്യം ചെയ്യാനാണല്ലോ ആ പയ്യൻ ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞതാണ്. എന്തായാലും അവൾ ഞാൻ വിളിച്ച സമയത്ത് എടുക്കാതിരുന്നപ്പോൾ എനിക്ക് വലിയ സങ്കടമായിട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് കനക പറയുന്നുണ്ട്, സോറി മോനെ, ഞാൻ നോക്കിക്കോളാം. എന്താണ് അവൾ വിളിച്ചിട്ട് എടുക്കാത്തതെന്നുള്ളത് ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ, അവൾ ഉറങ്ങിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഫോൺ വെക്കുന്നുണ്ട്. ആ സമയത്ത് സച്ചിദാനന്ദൻ മനസ്സിലിങ്ങനെ അങ്ങനെ തന്നെ വേണം നിനക്ക്, ഇനി നിൻ്റെ കാര്യം നിൻ്റെ അമ്മ നോക്കിക്കോളും എന്നൊക്കെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് കനക, എടി നന്ദു നീ എവിടാടി, ഇങ്ങോട്ട് വാടി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ നന്ദു ഓടി വരെ, എന്താ എന്താ അമ്മേ, എന്താണ് ഈ സമയത്ത് എന്തിനാ അമ്മ ഇങ്ങനെ അലറുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, അത് ശരി ഞാൻ അലറുന്നതാ കുഴപ്പം, നീ ആരുമായിട്ടാണ് ഇത്ര നേരം സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഞാൻ ആരുമായിട്ട് സംസാരിക്കാനാ എന്നൊക്കെ തിരിച്ച് ചോദിക്കാൻ നന്ദു. അപ്പോൾ പിന്നെ നിന്നെ സച്ചി വിളിച്ച സമയത്ത് കോൾ വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞു, നീ ആരുമായിട്ടാണ് ഈ സല്ലപിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, ഓ അത് മാത്രമേ പറഞ്ഞുള്ളൂ, ഞാനും ആരുമായിട്ടാണ് സംസാരിക്കുന്നത് എന്ന് വരെയുള്ളത് സൈബറിൽ വിളിച്ച് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടല്ലോ, അതൊന്നും പുന്നാര മരുമകനാകാൻ പോകുന്ന ആൾ പറഞ്ഞിട്ടില്ലേ. ഇപ്പോഴേ ഇങ്ങനെയാണെങ്കിൽ പിന്നെ കല്യാണം കഴിഞ്ഞാൽ എന്താവും അവസ്ഥ, സംശയമാവുമല്ലോ, മൊത്തം പിന്നെ തകരാറിലാവുമല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കനക പറയുന്നുണ്ട്, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാതെ മോന് മറ്റൊരു ചിന്തയുമില്ല. എന്നിട്ടും ഇപ്പോൾ പരാതിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല, സങ്കടമായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൂ, അതാണ് മോൻ്റെ ഒരു സ്നേഹവും ഒക്കെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു, ആ സ്നേഹമൊക്കെ നിങ്ങൾ അനുഭവിച്ചാൽ മതി, എനിക്കെന്തായാലും താല്പര്യമില്ല, അയാളൊരു ഉടായിപ്പാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നന്ദു. അപ്പോൾ ആ സമയത്ത് അത് നിനക്ക് തോന്നും, കാരണം നീ മറ്റൊരുത്തനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുമ്പോൾ നിനക്ക് മറ്റൊരു ആണുങ്ങളെ അങ്ങനെ തോന്നുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ കനക മറുപടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വാണിംഗ് കൊടുക്കുന്നുണ്ട്, ഇനി മേലാൽ ആനയെ വിളിച്ചാലുണ്ടല്ലോ ഇതായിരിക്കില്ല, ഇങ്ങനെയായിരിക്കില്ല ഞാൻ പ്രതികരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, അനിയൻ എൻ്റെ സുഹൃത്താണ്, അതിപ്പോൾ അവന് വിളിച്ചാൽ എനിക്ക് എടുക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് ഓങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കൈ നിൻ്റെ കവിളത്ത് പതിയും, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നീയായിട്ട് ഉണ്ടാക്കണ്ട, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കുന്നതാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കനക നന്ദുവിനോട് ചൂടാവുകയാണ്. അങ്ങനെ നന്ദു അവിടെ നിന്ന് പോവുകയാണ്. ആ സമയത്ത് കനക ഗോവിന്ദനോട് പറയുന്നുണ്ട്, ഇവളെന്താ ഇങ്ങനെ, എന്താ ഇവളെ മാറ്റിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണല്ലോ, എന്താ ഇപ്പോൾ ചെയ്യുക, ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ആ സച്ചിദാനന്ദനുമായിട്ടുള്ള കല്യാണത്തെക്കുറിച്ച് പെട്ടെന്ന് തന്നെ ആലോചിച്ചിട്ട് അത് നടത്തിയേ പറ്റൂ എന്നൊക്കെ അങ്ങനെ ഗോവിന്ദനോട് പറയുകയാണ് കനക.